കയ്യിലിരിപ്പ് നന്നായില്ലെങ്കിൽ തടി കേടാകുമെന്ന് പണ്ട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇന്ന് ഈരാറ്റുപേട്ടയുടെ രാജകുമാരൻ നിൽക്കുന്ന ഒരു നിൽപ്പാണ് നമ്മളെ അത്യധികം രസിപ്പിക്കുന്നത്. ലോകം മുഴുവൻ എന്റേതാണെന്ന് വീമ്പിളക്കി നടക്കുന്ന ചില ഏക ഛത്രാധിപതിമാരുണ്ട്. അവരെപ്പോലെ ആയിരുന്നു ജോർജ്. ആരോടും വിദ്വേഷത്തിൻ്റെ വാക്കുകൾ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ശൂലം, മുസലം, പരിഘം, ചക്രം, വേല്, വെൺമഴു, കുന്തം, ഗദ തുടങ്ങിയവയാണ് പി.സി ജോർജിൻ്റെ ആയുധങ്ങളെല്ലാം ആ വായിൽ നിന്ന് വീഴും. ചോറെടുത്തുകൊണ്ട് കൊടുക്കുന്നവനെ അവരെ തല്ലുന്ന കക്ഷിയാണ് അദ്ദേഹം. ആരോടും അയാൾക്കൊരു ബഹുമാനമില്ല. അടുത്ത കാലത്തായി കോടതി അയാളുടെ കഴുത്തിന് പിടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. കോടതിയിലെ വിധി കേട്ടാൽ ഇയാളെപ്പോലുള്ള ക്രിമിനലുകളെ രാഷ്ട്രീയത്തിൽ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്നാണ് കോടതിയുടെ അഭിപ്രായം. ഇത്രയും കാലം ജനങ്ങളുടെ മധ്യത്തിൽ പ്രവർത്തിച്ച് ജനങ്ങളുടെ നികുതി പണം ശമ്പളമായി വാങ്ങി 5-8 തവണ നിയമസഭയിലേക്ക് MLA ആയി എത്തിയിട്ടുള്ള ഈ ഒരാൾക്ക് ഇനിയും വീണ്ടും വിചാരമോ വിവേകബുദ്ധിയോ ഇല്ല. ഇയാൾ സമൂഹത്തെ ഭിന്നിപ്പിക്കാനും തകർക്കാനും കലഹമുണ്ടാക്കാനും ഇനി മുതിരാൻ പാടില്ല. അതുകൊണ്ട് ഇത്തരം വിഷജീവികളെ സമൂഹത്തിൽ നിന്ന് ഉച്ചാടനം ചെയ്യുന്നതിന് പുതിയ നിയമനിർമ്മാണം നടത്തണമെന്നാണ് ഇപ്പോൾ കോടതി സ്വയം ആവശ്യപ്പെടുന്നത് നിയമ കമ്മീഷനോട്. ഈ സമൂഹത്തിലെ മനുഷ്യരെ നന്നാക്കുന്നതിന് ഇത്തരം ആളുകൾ ആവശ്യമില്ല. അതിന് നല്ല ഇരുത്തവും നല്ല വികസിച്ച മനോഭാവവും മനുഷ്യത്വവും മനുഷ്യസ്നേഹവും ദയയും ക്ഷമയും സമത്വബോധവും ഗുരു പറഞ്ഞതുപോലെ ജാതി ഭേദങ്ങളില്ലാത്ത ഒരു മനോഭാവവും ഒക്കെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മുടെ നേതാക്കന്മാർ ഈ രാജ്യത്തിനാവശ്യമുള്ളവരായിട്ട് മാറുന്നത്. ജോർജിനെ പോലെയുള്ള ഇത്തരം പാഷാണങ്ങളെ നിയന്ത്രിക്കാനുള്ള ഈ കോടതിയുടെ ഇടപെടലിനെ ശ്ലാഘിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.